പത്തനംതിട്ട മുതൽ ഗവി വരെ ഏകദേശം തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ, അതിൽ ഭൂരിഭാഗവും സംരക്ഷിത വനമേഖല. അതിനുവേണ്ടി ഞങ്ങൾ ചൂസ് ചെയ്തത് Pathanamthitta K S R T C ഡിപ്പോയിൽ നിന്ന് ഒമ്പതേ കാലിനെടുക്കുന്ന പത്തനംതിട്ട മൂഴിയാർ ഫാസ്റ്റ് പാസഞ്ചറായിരുന്നു. ഏകദേശം അൻപത്തിനാല് കിലോമീറ്ററാണ് പത്തനംതിട്ട ടൗണിൽ നിന്ന് ഈ മൂഴിയാർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ദൂരമുള്ളത്. ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് മൂഴിയാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ മൂഴിയാർ എന്നുള്ള സ്ഥലത്ത് നിന്ന് വീണ്ടും ഏകദേശം നാൽപ്പത്തിയൊന്ന് കിലോമീറ്റർ ഉണ്ട് ഗവിയിലേക്ക്. മൂഴിയാർ എത്തിയതിനു ശേഷം പിന്നീടുള്ള ഞങ്ങളുടെ യാത്ര ഗവിയിലേക്ക് ഫുള്ള് ജീപ്പിലായിരുന്നു. ജീപ്പല്ലാതെ കെ എസ് ആർ ടി സിയിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഗവിയിലേക്ക് എത്താൻ കഴിയും. K S R T C Gavi വരെ വേറെ സർവീസ് നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ പത്തനംതിട്ടയിൽ നിന്ന് കുമളിയിലേക്കും സർവീസ് നടത്തുന്നുണ്ട്. അതിൽ ആ ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഗവി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്താൻ കഴിയും.
വിളിച്ചടിയോ?
നമ്മൾ മുറ്റത്തൊക്കെ വളർത്തുമല്ലോ.
ഓ ഓ നമ്മള്
എത്രയും പഴക്കമുള്ളതുകൊണ്ടുണ്ട്, എത്രയും ഹൈറ്റ് ഉള്ളത്
ഹൈറ്റ് കുറവാ, നമ്മളൊരു അര
ആണോ? പതിനായിരം വർഷം പഴക്കമുള്ള കള്ളിമുള്ളിച്ചെടി കാണിക്കാം. പതിനായിരം വർഷം.
ഏ
ആ വിളക്കിന്റെ ഒരു തിരി കൊടുക്കാവോ?
അതെവിടെയാ?
പിന്നെ നോഹ നോഹ പെട്ടകം പണിത മരം അതും കാണിക്കാം.
ഗവി തന്നെ. ആ
ആ
നോഹ പെട്ടകം പണിതില്ലയോ?
ആ മറ്റേ ക്രിസ്തു മത വിശ്വാസപ്രകാരം.
ഗോഫർ മരം.
ആ ഞങ്ങൾ ഗവിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഹായ് ഗായ്സ്, നമ്മളുടെ ഗവിയിലേക്കുള്ള യാത്രയിലാണ്.
അതെ
ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ കൂടെ ഇതാ മെജോ, എറണാകുളമുള്ള മെജോ. ഫുൾ ടൈം ഒരു കാടും എടുത്താണ് നടത്തുന്നത്. എന്താണെന്ന് അറിയില്ല, കാടും പാൽപ്പൊടിയും.
അതെ, പാൽപ്പൊടി
ഇത് വിഷ്ണു മാമൻ അങ്കിൾ, നമ്മുടെ ഗൈഡ് കൂടിയാണ് അങ്കിൾ.
അങ്കിൾ. അതെ,
ഇത് നമ്മുടെ അനിയന്മാരാണ്, സന്തു, രഞ്ജു. ഓക്കെ, ഇനി ശേഷം വിശേഷങ്ങൾ വീണ്ടും നമ്മൾ പറയാം.
രണ്ടു രണ്ടു ഓക്കെ. ശേഷം വിശേഷങ്ങൾ വീണ്ടും കാണാം. ആ അത് നമ്മളെ
കട്ടു നമ്മൾ ആദ്യം കൊടുത്ത് വലിയ ഇന്റർവ്യൂ ഇട്ട് ഒരു സ്വാഗതം തന്നെ ചെയ്ത അരമണിക്കൂറുണ്ടോ.
അതെ അതെ കട്ടുറുമ്പ് നമ്മളെ പ്രോ റൈഡർ.
ഇത് കട്ടു നമ്മുടെ ഓഫ് റോഡ് റൈഡറാണ്, പ്രോ റൈഡറാണ്.
അതെ, ഏ
കട്ടു എന്ന് ഓമന പേരാണ്, സ്നേഹപൂർവ്വം ആൾക്കാർ കട്ടു എന്ന് വിളിക്കുന്നതാണ്.
കട്ടു കട്ടുറുമ്പ്, യഥാർത്ഥ പേര് കട്ടുറുമ്പ്.
യഥാർത്ഥ പേര് കട്ടുറുമ്പ്. കടിക്കുകയില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ, കട്ടുറുമ്പ് പക്ഷെ കടിക്കൂല.
അതെ, ആ
വിജയകുമാർ കേട്ടോ, വിജയകുമാർ.
വിജയകുമാറല്ലേ? ആ അത് വേണ്ട, അത് രസമല്ല കട്ടുറുമ്പ്.
വിജയകുമാർ അത് വേണ്ട,
ആ പേര് ആ പേരൊന്നും അറിയില്ല, ആ പേരൊന്നും അറിയത്തില്ല.
ഏ ഇല്ലല്ലേ?
നോക്കണേ, വടി നോക്കണേ.
എല്ലാം മോനെ ആകെ ഒരു വണ്ടി പോകാനുള്ള വഴിയുള്ളൂ, അതിൽ കൂടെ എല്ലാം ഫുള്ള് കാടും അല്ലേ?
അതെ,
ഇതിലേ ബസ് ഓടുന്നു.
ഇതിലെ ബസ് കൊടുക്കണ്ടല്ലേ?
ആ ഗവി ബസ് ഈ റൂട്ടല്ലേ?
ഗവി മൂന്ന് ബസ് ചേട്ടാ, ഗവി ബസ് പോകുന്ന റൂട്ടാട്ടോ.
മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം.
ഏറ്റാതി.
ആകെ മൂന്ന് ബസ് മാത്രമാണ് ഇതുവഴി യാത്രയുള്ളത് എന്നാണ് ഇവര് പറയുന്നത്.
അതെ, ആ ഈ വണ്ടീനെ മോള് വീണാ?
ഇല്ല,
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ. എന്താ മോനെ,
അല്ല, അത് മറ്റേ കൊരങ്ങ.
പാട് പാടേ അങ്കിളെ, പാട്ട് പാടേ.
ആന ഇറങ്ങുന്നു പഴയ.
ഓ അടിപൊളി.
ആന എപ്പോഴാണ് ഇറങ്ങിയിട്ടുള്ളത്? നല്ല മണം ഉണ്ടല്ലേ?
ഫുള്ള് ആന, എല്ലാ സ്ഥലത്തും ആനേന്റെ ആനപ്പിണ്ട മാത്രമേ ഉള്ളൂ, റോഡ് നിറച്ച്.
ഗൈസ്, ഇപ്പൊ ആന ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന അതീവ ചൂട് കാരണം എല്ലാ മൃഗങ്ങളും പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇനി കാണാൻ വേണ്ടി
അതെ അതെ പോകുന്നത്.
ഉണങ്ങി വേണ്ടുമായിരുന്നു അല്ലയോ?
സാധിക്കുക.
അത് ഉണങ്ങി വേണ്ടുമായിരുന്നു അല്ലയോ?
ആ എങ്ങനെ?
അത് ഉണങ്ങിയാലും നല്ല മണം.
അതെ, ആവി പറക്കുന്ന ആനപ്പിണ്ടം കാണുമെന്നുള്ള.
എന്നറിയോ?
ഏ ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ഗവിക്ക്?
ഇവിടുന്ന് അമ്പത് കിലോമീറ്റർ ഉണ്ട്.
അമ്പത് കിലോമീറ്റർ ഉണ്ടല്ലേ?
കാരണം
ഫുള്ള് അമ്പത് കിലോമീറ്റർ ഇങ്ങനത്തെ കാടാ.
ഞാൻ മൊത്തം കാടാ.
അതല്ലേ?
റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങനത്തെ ഒരു വിഷയമില്ല, ഫോൺ എടുക്കണ്ട.
അതെ, ഫോണൊന്നും നോക്കേണ്ട കാര്യമില്ല, റേഞ്ച് താഴെ അവിടുന്നേ പോയി എൻജോയ് ചെയ്യാൻ പറ്റും.
ട്രിപ്പ് നമുക്ക് അതേ രീതിയിൽ എൻജോയ് ചെയ്യാം, ഒരിടങ്ങാറുമില്ല.
അതെ.
ഇതിനെ കുറിച്ച് പറയണ്ട ഏട്ടാ.
അതെ. ആനയോ?
ഒരാനയില്ല.
പൈപ്പായിരുന്നു കേട്ടോ.
അങ്കിളിന്റെ ഫണ്ട് റെക്കോർഡ് ചെയ്തില്ലേ?
ആൾക്കാര്
അതെ,
ഇത് പഴയ റെയിൽവേ ട്രാക്ക് അല്ലേ?
ഇത്
അല്ല, ഈ ഈ പൈപ്പ് വലിച്ചു കയറ്റി കൊണ്ടുവന്ന് ഇതാ പൈപ്പ് അതേ കൂടെ കയറി കയറ്റി കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാൻ വേണ്ടി.
ഏത്
അതല്ലേ?
അതല്ലേ?
അല്ല, ഈ പൈപ്പ് എങ്ങനെ വരും?
ക്യാമറ എടുക്ക്, ക്യാമറ ഫോട്ടോ എടുക്കണം.
വാ ഗവി.
ആ നമുക്ക് ഫോട്ടോ.
ഇതാ
ഇവരുടെ വലിച്ചമ്മന്നായിരുന്നു പതിനായിരം പതിനായിരം വർഷം മുമ്പ് ഇവിടെ നട്ടു വളർത്തേ.
നമ്മള് കണ്ടോ, നിങ്ങൾ കണ്ടോ?
ഇത്രയും വലിയ കള്ളിമുൾച്ചെടി നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഇല്ലല്ലോ അല്ലേ?
ഇത് മരല്ലേ?
അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി.
ഏ എവിടെ? ആ അതോ അതൊക്കെ വലിയ കേട്ടോ, മരം പോലെ ആയിട്ടുണ്ട്.
അതല്ലേ?
ആ അതൊക്കെ എത്ര ഹൈറ്റ് ഉണ്ട് നോക്ക്.
ഇത്ര വലുതാവും ഇത്? ഇത് മരാവുന്ന സാധനല്ലേ ഇത്? ഇത് ഇത്രയാവണമെങ്കിൽ എത്ര വർഷം എടുത്തിട്ടുണ്ടാവും ശരിക്കും?
ആ അതെ. അല്ല, ഇത് സാധാരണ മരുഭൂമിയിലല്ലേ ഉണ്ടാവുക. ഞാൻ എൻ്റെ ലൈഫിൽ ഇത്രയും വലിയ കള്ളിമുൾച്ചെടി കണ്ടിട്ടില്ല അല്ലേ?
കാക്ടസ്.
കാണാം, അവിടെ വരെ കിട്ടുവോടാ?
നമ്മളും
അതെ.
വയനാടോ?
എങ്ങനെ
ഇത് ഇത് പിടിച്ചു
എജാതി അല്ലേ?
നോക്കിക്കേ.
താഴെ നോക്കണം, നിലത്ത് നോക്കണം.
എടാ പോച്ച,
പറയാ.
നമ്മള് പത്തനംതിട്ടയിൽ നിന്ന് ഗവിയിലേക്ക് പോകുമ്പോഴുള്ള
വെള്ളം
അതിന്റെ മണ്ടയ്ക്ക്
കക്കി ഡാമിന്റെ വ്യൂ പോയിന്റിലുള്ള കേട്ടോ.
കീടാം, Super view.
പണ്ട് ആന കക്കിയതുകൊണ്ടാണ് എന്നെ കക്കിടാമെന്ന് പേര് വന്നത്.
അടിപൊളി, നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളം, ഒരു പച്ച കളർ പോലത്തെ അല്ലേ?
അതെ അതെ, നല്ല അടിപൊളി വെള്ളം.
അതെ
ഇവിടെയാണ്, ഇതിന്റെ താഴ്വാരത്താണ് ഈ ആനയും മറ്റുമൊക്കെ നിരന്തരമായി വെള്ളം കുടിക്കാൻ വരുന്നത്.
അതെ, വെള്ളം കുടിക്കാൻ പറ്റുന്ന സ്ഥലം.
നമുക്ക് കാണാൻ പറ്റും. ഇതാ അവിടെ സൂം ആവുന്നില്ല, അപ്പൊ കുഴപ്പമില്ല.
സുമൂല.
ഇതാ ആ ഒരു പ്രദേശത്തൊക്കെ ആന.
ഏത് പ്രദേശമാണ് ജിഷൻ സാർ?
ഇതാ എറണാകുളത്തെ മധ്യഭാഗത്ത്.
അപ്പൊ കണ്ണൂരായിരിക്കും ആ വെള്ളത്തിന്റെ അകത്ത് കിടക്കുന്നത് ആയിരിക്കില്ലേ?
അതെ,
ഓടാ, അത് കാണിക്കടാ.
ചത്ത് ചീഞ്ഞു കിടക്കുന്ന സ്ഥലമാണ് എറണാകുളം.
ഏത് അറിയൂലേ? അങ്ങോട്ടേക്ക് പോണെങ്കിൽ ബോട്ട് വേണല്ലേ?
ഉം ബോട്ട് പോണം. ആ ചത്ത് ചീഞ്ഞു കിടക്കുന്ന ഭാഗമാണ് എറണാകുളം.
ഇവിടെ മറ്റേ ആന വന്നിട്ട് ഈ ഡാമിൽ വന്നിട്ട് കക്കിയതുകൊണ്ടാണ് എന്ത് കക്കി ഡാം വന്നതാണ് ഇവിടത്തെ ഈ ലോക്കൽ ഗൈഡ് തവൻ പറയുന്നത്.
അത് ഫേക്കാടാ. അത് ബ്ലോഗ് ചെയ്ത് ഇറങ്ങിയത് വിഷ്ണു വിക്രമൻ, ഇതാ അത് മുതുക്കൻ കൂട്ടത്തിലെ കാരണവർ.
വിഷ്ണു വിക്രമൻ പത്തനംതിട്ട. ആന കക്കിയതുണ്ട് വെച്ചാൽ വൊമിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
സതീശനെ ഒന്ന് വിളിക്കണം, എന്നിട്ട് പറയണം ആ ജില്ലാ കോർഡിനേറ്റർ നല്ല വിദ്യാഭ്യാസമുള്ള ആരെങ്കിലും വെക്കുകയാണെങ്കിൽ ബോർഡിന് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നൊന്ന് പറയണം.
എന്താണ് ഏ
നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് ഗവി വരെ എത്തുമ്പോഴേക്ക് ഏകദേശം അഞ്ചോളം ഡാം ക്രോസ് ചെയ്തുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ഫുള്ള് കെ എസ് ഇ ബീൻ്റെ പവർ ഹൗസും കാര്യങ്ങളൊക്കെ വരുന്ന ഡാമുകളും കാര്യങ്ങളൊക്കെയാണ്. ഒക്കെ കെ എസ് ഇ ബീൻ്റെ നിയന്ത്രണത്തിലുള്ള ഡാമുകളാണ് എല്ലാ ഡാമുകളും.
ഇത് വലിയ സംഭവം ഇവിടെ അപ്പുറത്തേക്ക്
ഉം
ഒരു രക്ഷയില്ല കേട്ടോ, വേറെ വൈബ് സ്ഥലമാണ്. ഓ
നമ്മള് ഡാമിന്റെ ഒരു മധ്യഭാഗത്താണ് ഇപ്പൊ ഉള്ളത്.
അതെ ആ
അപ്പോ നമ്മളിവിടെ പൊളി സ്ഥലം വന്ന് കാണണം.
അതെ
അത് വാക്കുകൾ പറഞ്ഞാൽ കുറഞ്ഞു പോകും.
അതന്നെ അതന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അതിന്റെ ഇത് നമ്മളായിട്ട് കുറയ്ക്കുന്നില്ല എന്നല്ലേ.
അതെ.
നമ്മള് ഗവിയില് ആനച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളൊരു ചെക്ക് ഡാം കേട്ടോ. ഈ ഗവിയിലേക്ക് വരുമ്പോ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങൾ. പക്ഷെ പല സ്ഥലങ്ങളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നിർത്തി അങ്ങനെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല. കാരണം നല്ല രീതിയിൽ ആന ശല്യമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് വളരെ സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് മാത്രമേ നമുക്ക് നിർത്താൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് വരുമ്പോഴേ അങ്ങനെ നിർത്താൻ പറ്റുള്ളൂ. ബസ്സിലൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ നിർത്താൻ പറ്റില്ല. പിന്നെ നമ്മൾ ജീപ്പൊക്കെ എടുത്ത് വന്നതുകൊണ്ട് ഇടയ്ക്ക് സ്ഥലങ്ങളൊക്കെ നിർത്താൻ പറ്റുന്നിടത്തൊക്കെ നിർത്തിയിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. അടിപൊളിയാണ് ഗവി. നമ്മളെ ഈ പറയുന്ന പോലെ ഓർഡിനറി സിനിമയിൽ കാണുന്ന പോലത്തെ ഒന്നും അല്ല ഗവി. ഗവി വേറെ വൈബ് സ്ഥലമാണ്. ഗവിയിലേക്ക് വരണമെങ്കിൽ ഒന്നില്ലെങ്കിൽ പത്തനംതിട്ടയിൽ നിന്ന് ഗവിയിലേക്ക് കെ എസ് ആർ ടി സിൻ്റെ ബസ് സർവീസ് ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ടൂ വീലേഴ്സ് കൊണ്ട് വരാൻ കഴിയില്ല. ബൈക്ക് എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ കഴിയില്ല, പെർമിഷൻ കിട്ടില്ല, ഫോറസ്റ്റിൻ്റെ പെർമിഷൻ കിട്ടില്ല. രണ്ട് മൂന്ന് സ്ഥലത്ത് പോലീസിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, അതേപോലെ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇവിടുന്നൊക്കെ നമ്മളെ തടയും. നമ്മൾ ഒന്നിൽ ഫോർ വീലായിരിക്കണം, അതും മുൻകൂട്ടി മൂന്ന് ദിവസം മുന്നേ പാസ്സൊക്കെ എടുത്തിട്ട് അങ്ങനെ വേണം വരാൻ. അല്ലാതെ ബസ്സിന് അല്ലെങ്കിൽ ഫോർ വീൽ വണ്ടി അങ്ങനെ എന്തെങ്കിലും മാത്രമേ നമുക്ക് ഇങ്ങോട്ട് ഗവിയിലേക്ക് വരാൻ കഴിയൂ.
സെൽഫിയോ?
അല്ല വീഡിയോ. ഈ ഗവിയിൽ ആരുള്ള ശരിക്കും ഇവിടെയുള്ള ആൾക്കാർ എവിടെയുള്ളവർ?
ഇവിടെ ശ്രീലങ്കൻ വംശജരായിട്ടുള്ള ഒരാൾ.
ഈ ഗവിയിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ആ
അന്ന് ശ്രീലങ്ക പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവിടുന്ന് കേരളത്തിലേക്ക്, ഇന്ത്യയിലേക്ക് പലായനം ചെയ്തവരെ ഇന്ത്യ ഗവൺമെന്റ് ഗവിയിലാണ് കൊണ്ട് താമസിക്കുന്നത്.
ആ അപ്പോൾ ഗവിയിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ശ്രീലങ്കൻ വംശജരാണ്. മറ്റേ തമിഴ് പുലികളും ശ്രീലങ്കക്കാരൊക്കെ പ്രശ്നം ഉണ്ടായിരുന്ന സമയത്ത് ശ്രീലങ്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയവരെ നമ്മളുടെ ഗവൺമെൻറ് അവരെ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് പാർപ്പിച്ചതാണ് ഗവി.
ഇന്ത്യയിലേക്ക് കുടിയേറും.
അങ്ങനെ കുറച്ച് ഗവിയിലെ ശ്രീലങ്കക്കാരാണ്. ഇപ്പോൾ അവരെ മാറ്റാൻ പോവല്ലേ?
ആ സീതത്തോട് പഞ്ചായത്തിലേക്ക് മാറ്റാൻ വേണ്ടിയുള്ള
ആ, പത്തനംതിട്ടയിലെ സീതത്തോട് എന്നുള്ള പഞ്ചായത്തിലേക്ക് ഈ ഗവിയിലെ
സീതത്തോട് പഞ്ചായത്താണ് അത്. ടൗണിലേക്ക് എന്ന് വെച്ചാൽ കൂടുതൽ ജനസാന്ദ്രത
ആ ജനങ്ങളുള്ള സ്ഥലത്തേക്ക് മാറ്റി. ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് ആ ആ ഓക്കെ ഓക്കെ.
സംരക്ഷിത വനപ്രദേശത്തു നിന്ന്
അപ്പോൾ ഇത് സംരക്ഷിത വനപ്രദേശം ആയതുകൊണ്ട് ഇവരെ ഈ ഈ പറയുന്ന ഗവി ഗവിയിലേക്ക് മുന്നേ പാർപ്പിച്ചവരെ അവിടുന്ന് മാറ്റി കുറച്ചുകൂടി സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് ഗവൺമെന്റ് ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ഓർഡിനറി സിനിമയിൽ കണ്ട പോലെ അങ്ങനെയൊന്നും അല്ല ഗവി. ഗവി വേറെ തന്നെ ഒരു വൈബാണ്,
ഓർഡിനറി സിനിമയിൽ കാണുന്ന എല്ലാം വാഗമണ്ണ്.
വാഗമണ്ണാണ്. ഓർഡിനറി സിനിമയിൽ കാണിച്ചിരിക്കുന്ന എല്ലാ ഷോട്ടുകളും മിക്കവാറും അതും മറ്റേ വാഗമണ്ണെന്നാണ് പറയുന്നത്. ഗവി എന്ന് പറഞ്ഞാൽ ഇതാ ഇതൊക്കെയാണ് ഈ വൈബ്. ഫുള്ള് കാട്, വേറെ വണ്ടികളൊന്നും ഉണ്ടാവില്ല, ഒരു ശല്യമില്ല. ഇതാണ് ഗവി. ഗവിയിലേക്ക് വരുന്ന റൂട്ടും ഈ സാധനങ്ങളൊക്കെ അടിപൊളി. ഒരു പത്തൊമ്പത് കിലോമീറ്റർ ഫുള്ള് കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇതാ ഇങ്ങനെ. ഗവീനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയ ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വളരെ ചെറിയ വീഡിയോ ആണിത്. അപ്പോൾ അടുത്ത ഗവി ട്രിപ്പിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ ബൈ.
അവിടെ എന്താ പോത്തോണ്ട്?
ആ അപ്പൊ ഓക്കെ.